അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കൃഷിയാണ്, മലയിഞ്ചി കൃഷി ചെയ്യാൻ പോവുക. മലയിഞ്ചി കൃഷി ഇപ്പോൾ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഞാനൊരു വിത്ത് നട്ടിട്ടുണ്ട്. ആ വിത്ത് പറിച്ചെടുത്ത് നമുക്ക് നടീൽ തുടങ്ങാം. ഇതാണ് നമ്മുടെ മലയിഞ്ചി. ഇത് നമ്മൾ ഒരു 3 വർഷം മുമ്പ് ഒരു ചെറിയൊരു കഷ്ണം നട്ടതാണ്, 3 വർഷം മുമ്പേ. അപ്പോൾ അതിപ്പോൾ 3 വർഷം കൊണ്ട് ഇത്രയും വലിയ ചോടായി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വിത്ത് ഇതിനകത്തുണ്ട്. ഇത് പറിച്ചെടുത്താൽ ഒരു 30 കിലോ എങ്കിലും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. 30 കിലോ ഉണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൊരു കഷ്ണം നട്ടിട്ടാണ് നമുക്ക് ഇത്രയും വലിയതുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് ഇനി വ്യാപകമായിട്ടാണ് കൃഷി ചെയ്യുക. ഇതിൻ്റെ വിത്ത് മുഴുവൻ പറിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചോടൊക്കെ നമുക്ക് തെളിക്കാം. ഇതാണ് അതിൻ്റെ പൂവും കായൊക്കെ. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പൂവ്. ഇത് മലയിഞ്ചി കാണാത്തവർക്ക് ഇതാണ്. ഇത് ഔഷധ ഗുണമുള്ളൊരു ഇഞ്ചി കേട്ടോ. നമ്മുടെ വീട്ടിൽ പൂച്ചട്ടിയിൽ ചട്ടിയിലൊരു കഷ്ണം വെച്ചാൽ ഇതിങ്ങനെ മനോഹരമായിട്ടൊരു ഔഷധ ഇഞ്ചി നമ്മുടെ വീട്ടിലുണ്ടാവും. പിന്നെ ഇതിൻ്റെ പൂവ് നല്ല മനോഹരമായ പൂവ്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പൂവിന് നല്ല മണമൊക്കെ ഉണ്ട്, നല്ല സുഗന്ധമാണ്. ഇതിൻ്റെ പൂവിനൊരു പ്രത്യേക സുഗന്ധമുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ ഈ പാരിജാതം പൂവിൻ്റെ ഒരു മണമുണ്ട്. എത്ര അങ്ങ് വലിച്ചാലും മതിയാവുന്നില്ല, അതുപോലത്തെ ഒരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ പൂവായിട്ടൊക്കെ ഇങ്ങനെ ചട്ടിക്കകത്ത് നിർത്താൻ നല്ലതാന്നേ. പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ ഫ്ലാറ്റിലോ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തോ ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതുപോലെ ഇതുണ്ടാവും. മനോഹരമായ പൂവായിട്ട് ഇങ്ങനെ പൂവായിട്ടും വരും. പിന്നെ ഒരു ഔഷധ ഇഞ്ചി നമ്മുടെ വീട്ടിലുണ്ടാവും. ഇതുണ്ട് മറ്റ് നമ്മൾ അത് പൊങ്ങട്ടെ കുത്ത്. ഇത്രയുമുള്ളൊരു വിത്ത് എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ ഇതാ ഇത്രയുള്ളൊരു വിത്ത് ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ് 3 വർഷം മുമ്പ്. ഇപ്പം തന്നെ ഇത് പൊങ്ങട്ടെ, ഇത്രയും വലിയൊരു വിത്ത് കിട്ടി നമുക്ക്. ഹേയ്
താഴത്തേക്ക് വരുത് ഇറങ്ങട്ടെ.
ഓക്കെ, എങ്ങനെയുണ്ടടി ഗായ്സ്? ഇതാണ് മുതൽ. ഇതാണ് ഈ മലയിഞ്ചി കൃഷിയുടെ ഗുണം. ഒരു വളവും വേണ്ട, പ്രത്യേക ശുശ്രൂഷ വേണ്ട. ഞാൻ ഇതിനൊരു 130 രൂപ ഒരു കിലോയ്ക്ക് വില വന്നപ്പോൾ സർവ്യാപകമായിട്ട് എല്ലാവരും കൃഷി ചെയ്യാൻ തുടങ്ങി. വിലയേ.
നോക്കട്ടെ.
ഇതാണ് ഇതിൻ്റെ ഒരു ചോട്.
കിട്ടിയതും കളഞ്ഞോ?
ഓക്കെ, ഇത് മണം. എന്താ ആയുർവേദ ഔഷധ കമ്പനിയുടെ ഈ പരിസരത്തോടെ പോകുന്ന പോലൊരു മണം. ഓ, എന്തൊരു അങ്ങനെ
പശുവിനൊക്കെ ദഹനക്കേട് വരുമ്പോൾ
ആ മൃഗങ്ങൾക്ക് എന്ത് ദഹനക്കേട് വരുമ്പോൾ പണ്ട് കാരണന്മാർ ഇത്
അരച്ച് ഉപ്പും കൂട്ടി
അരച്ച് ഉപ്പും കൂട്ടി കൊടുത്തിട്ടുണ്ട്.
അവിടെ ഇടും.
പിന്നെ
മനുഷ്യർക്കും നല്ലതാണ്.
അമ്മ എനിക്കൊക്കെ എൻ്റെ അമ്മ നേരെ ചെറുപ്പത്തിൽ ഈ ദഹനക്കേടുണ്ടായി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിഞ്ഞ് ഫുഡിൻ്റെയൊക്കെ പ്രശ്നം വന്നു കഴിയുമ്പോൾ അമ്മ എവിടെയെങ്കിലും പോയി ഒരു മലയിഞ്ചി പറിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് അടുപ്പിലിട്ട് ചുട്ട് ചാതയ്ക്കും. എന്നിട്ട് ഉപ്പുനീരും കൂട്ടിയിട്ട് ഇങ്ങ് തരും. ഒരൊറ്റ വലിക്കാൻ കുടിക്കും. ആ ഒരൊറ്റ നേരത്തെ മരുന്ന് കൊണ്ട് അന്ന് ആ അസുഖം പോയിട്ടാവും, അസുഖമൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് കൃഷിയൊക്കെ എൻ്റെ അമ്മ പണ്ട് പഠിപ്പിച്ച അമ്മയാട്ടോ എന്നെ കൃഷിയുടെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ നല്ലൊരു കൂലിപ്പണിക്കാരിയായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാ കൃഷിപ്പണിക്കും വേണ്ടി പോകും. ഇഞ്ചി, കപ്പ, കാച്ചിൽ. അത് കഴിഞ്ഞ് അമ്മ എവിടെയെങ്കിലും ഇച്ചിരി സ്ഥലം പാട്ടത്തിനായിട്ട് പങ്കിനായിട്ട് എടുക്കും. എന്നിട്ട് അതിനകത്ത് അമ്മ സ്വന്തം അങ്ങ് നടും. അന്ന് കൂലി കൊടുക്കാനൊന്നും പൈസ ഇല്ല കേട്ടോ. ശരിയാണോടി? അപ്പോൾ അമ്മയുടെ കൂട്ടുകാരിനെ അമ്മ വിളിക്കും. 10 ദിവസം അമ്മ അവർക്ക് പണി, 10 ദിവസം കൂട്ടുകാരി നമുക്ക് പണി. അങ്ങനെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പൈസ കൊടുക്കാനില്ല ഈ കൂലിപ്പണിക്കാർക്ക്. എവിടെ നിന്നാണ് പൈസ? അപ്പം നമുക്ക് അങ്ങ് താഴേന്ന് നടിയിൽ തുടങ്ങാം. കഴിഞ്ഞ വർഷം ഒരു കൃഷിയും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കാട് കയറിയായിരുന്നു. അപ്പോൾ നല്ല സുഖമായിട്ട് ഈ പ്രാവശ്യം നമുക്ക് നട്ട് കയറാം. എന്നെ സംബന്ധിച്ച് ഏത് കൃഷിപ്പണിയോടും എനിക്കൊരു താല്പര്യമുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിനും കൂടെ ക്ലാസ്സൊന്നും വേണ്ട, ഒരെണ്ണം പഠിച്ചാൽ എല്ലാം പഠിക്കാൻ പറ്റും. ഞാൻ അമ്മയുടെ പുറകെ ഒരു സ്ഥിരം ആന പോകുമ്പോൾ വാലെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നടന്ന് എല്ലാ പറമ്പിലും ഇങ്ങനെ നടന്ന് പറിച്ച് ഈ
കല്ലാണോ? കാപ്പിയുടെ
പണി പഠിച്ചതാണേ. അതുകൊണ്ട് ഓക്കെ, പണിയൊന്നും നമ്മൾ ഈ പണിയുമ്പോൾ കല്ലൊക്കെ ഇളകി വരും. ആ കല്ലൊക്കെ കയ്യാലയ്ക്ക് പാകത്തിന് കണ്ടോ, ഇങ്ങനെ കയ്യാല പോലെ അങ്ങ് എടുത്ത് വെക്കണം. അതിൻ്റെ ഒരു ഊടും കൂടെ അങ്ങ് വെച്ച് കൊടുത്താൽ ഒരു കയ്യാലയായി. ഇങ്ങനെയൊക്കെ കൃഷിപ്പണി നടത്തണം കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്വന്തമാണെങ്കിൽ ഇതൊക്കെ ശരിയാവുള്ളൂ. ഏയ് ഇത് ഇവിടെ ഇരിക്ക്. ഇടുക്കിക്കാരുടെ കൃഷി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഓ, പരവേശം കൂടുതലാ. കൂടി
എനിക്ക് കുറവാണ്.
ഞാനും ഇങ്ങനെ ഒരു പീസൊക്കെ ഞാൻ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ചട്ടിക്കകത്ത് ഒരു പൂച്ചട്ടിക്കകത്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ടുണ്ടായി വരും. ചട്ടി നിറഞ്ഞുണ്ടാവും. പിന്നെ തന്നെയുമല്ല, ഇത് കുറേ അങ്ങ് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരുവേ. അപ്പോൾ ഷോയ്ക്ക് നിൽക്കുന്നതൊക്കെ നല്ല രസമായിരിക്കും. ഇത് ആ ചട്ടിക്കകത്ത് ഇത് ഇങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി ഇതിങ്ങനെ നിൽക്കും. നല്ല രസമായിരിക്കും. ഇപ്പോൾ ഒരു കഷ്ണം
നല്ല മണം അതിന്, മണം സഹിക്കും, നല്ല മണം.
ഇപ്പോൾ ഒരു കഷ്ണം വേണമെന്നുള്ളവർ ഒന്ന് വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഞാൻ നിങ്ങൾക്ക് പാഴ്സലായിട്ട് അയച്ചു തരാം. നിങ്ങളുടെ വീട്ടിലൊരു ഔഷധ ഇഞ്ചി മുളച്ച് വരും. പിന്നെ ഇതിൻ്റെ പൂവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല മണം സുഗന്ധമൊക്കെ വരും. അയൽവക്കക്കാരൊക്കെ ചോദിക്കൂട്ടോ, ഇതെന്നാ നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു നല്ല സ്മെല്ലൊക്കെ വന്നേ എന്നൊക്കെ. ഒക്കെ സ്നേഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കാണാനും ഇതിൻ്റെ ഈ ഒരു ആംബിയൻസൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം. പിന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, അല്ലേ? വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത കൃഷിയൊക്കെ ഇടാം.
അതൊന്നുകൂടെ മുറിക്കാം.
എന്നാൽ എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെയ്യണം ചെയ്യണമെന്ന് അതൊക്കെ.
ചെയ്യണം ചെയ്യണമെന്ന് പറയണ്ട.
ഇന്നിപ്പം മലയിഞ്ചി കൃഷി നമുക്കിന്ന് പൂർത്തീകരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ, അല്ലേ? ഇതിവിടെ മുറിച്ച്, ഇതിവിടെ മുറിച്ച്. ഓക്കെ.